ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുമ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പുതിയാപ്പിളും കാര്യങ്ങളൊക്കെ വന്ന് സ്റ്റേജിൽ നിന്ന് കേക്ക് കട്ട് ചെയ്യാന്ന്. അപ്പം ഇതൊക്കെ ഇല്ലേ ഇപ്പോൾ ഒക്കെ എന്തായാലും പറയുന്നത് എനിക്കറിയില്ല. അങ്ങനെ അതൊക്കെ ഇതാക്കി കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വായിലൊക്കെ ഇട്ടെടുത്ത് പിന്നെന്താണ്, പിന്നെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അവർ ആ എൻഗേജ്മെൻറ്റ് ദിവസം എന്ന് പറയുമ്പോൾ ഭയങ്കര മഴയായിരുന്നു. ഇതിനാ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയിട്ടാ. അങ്ങനെയാണ് സംഭവം. നല്ല മഴയും കാര്യങ്ങളായിട്ട് ഫുള്ള് ചളിപിളിയായിരുന്നു. ഫുള്ള് ആൾക്കാരൊന്നും തീരാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഔട്ട്ഡോർ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാൻ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ പുതിയാപ്പിളാർ തിന്നാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, കറണ്ടും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ അവിടെ തന്നെ മുമ്പിൽ തന്നെ ടേബിളിട്ട് പിന്നെ പുതിയെണ്ണും ഉറക്കന്നെ ഇരുന്നിട്ട് അങ്ങനെ എല്ലാവരും കൂടി കഴിക്കാന്ന്. പിന്നെ പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ട് നല്ല നല്ല പുഡിങ്ങൊക്കെ ഉണ്ടായിന് കേട്ടോ കഴിക്കാൻ. പിന്നെ പുതിയെണ്ണ ഇങ്ങനെ ആ ഒരു ഇതിൽ സ്റ്റേജിലേക്ക് കയറ്റുന്ന ഒരു സംഭവമാണ് കാണുന്നുള്ളത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ആ എൻട്രി എന്ന് പറയുമ്പോൾ. ആ റോസാപ്പൂവിൻ്റെ റോസ് പെറ്റൽസൊക്കെ ഇങ്ങനെ ധരിപ്പിച്ച് നല്ല പാങ്ങുണ്ടായിന് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്, നല്ലൊരു എൻട്രി ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പരിപാടിയാകുമ്പോൾ നമ്മ കുറേ എക്സ്പെക്റ്റേഷൻ വെക്കും, പക്ഷെ അതൊന്നും നടക്കില്ല കേട്ടോ. എന്തായിട്ടും എന്തെങ്കിലും നടക്കാതിരിക്കില്ല. അങ്ങനെ പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുൾ ആൾക്കാരായിട്ട് ഫുൾ ആൾക്കാരും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിട്ട് പോയി. പിന്നെ കുറച്ച് മാറി നിന്നിട്ടാ ഫുള്ള് ചൂടെടുത്തിട്ട് എന്തെല്ലാം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ജീജുൻ്റെ ഒക്കെ നമ്മൾ എന്താക്കിയെന്ന് വെച്ചെങ്കിൽ കുറച്ച് ആളും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് പല പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ജ്യൂസ് കുടിക്കാൻ എന്നിട്ട് വന്നിട്ട് അങ്ങനെ നമ്മൾ കുലുക്കിയിലെത്തിയിട്ടുണ്ട്. നമ്മൾ കാഞ്ഞങ്ങാട് കുലുക്കി. അവിടെ നിന്ന് നമുക്ക് ഒരു കുലുക്കിയൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ റിട്ടേൺ പുരക്ക് വെക്കാന്ന്. അപ്പോൾ ഇത്രയൊക്കെയാണല്ലോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. I love you and bye.